तुमने जो देखा है, सोचा है, समझा है, जाना है, वो मैं नहीं, वो मैं नहीं। लोगों की नजरों ने मुझको यहाँ जो भी माना है, वो मैं नहीं, वो मैं नहीं। आवारा बादल को, सौदाई पागल को दुनिया में समझा है कौन?
സപ്പോർട്ടില്ല, ഗെയിമർ ആണെന്ന് പറഞ്ഞ് ഫ്യൂച്ചർ ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മോട്ടിവേഷൻ നമ്മുടെ, അതായത് ഇത്രയും ഫാൻ ബേസ് ഉണ്ടാ ഒരാൾക്ക് ഉണ്ടാവാനുള്ളത് ഒരു റീസൺ അതാണ് ഈ ഒരു ഹാർഡ് വർക്കാണ്. അതായത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഗൈസ്, അതായത് കാസ്ട്രോയെ ഞാൻ കൊച്ചിയിൽ കാണാൻ പോയപ്പം, അതായത് കാസ്ട്രോ ഈ എൽഗാട്ടോ പി സ്ട്രീമൊക്കെ തുടങ്ങുന്ന ആ ടൈമിൽ, അതായത് കൊച്ചിയിൽ ഞാൻ കാണാൻ പോയപ്പോൾ ഈ റൂമിനകത്ത് അവൻ ഇപ്പോഴും എൻ്റെ അടുത്ത് അന്ന് ഇവിടെ ഇരുന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. അതായത് അന്ന് അവൻ്റെ, അതായത് ഒരു ആ, മറ്റേ ഐഷ്യു ഗെയിമിങ് പറ്റിയ പുള്ളിയുടെ ഹസ്ബൻഡൊക്കെ കൂടെ അല്ലായിരുന്നു അവൻ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പം ആ, ഇതേപോലെ അവൻ പറയണ്ടായി, എടാ ഇവിടെ വലിയ പാടാണ്, ആ, എന്താ സൗകര്യമൊക്കെ കുറവാണ്, പിന്നെ ഹോസ്റ്റലിൽ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. സോ സൈക്കോടെ അല്ല കാസ്ട്രോയുടെ ഒരു ജേണി തുടങ്ങുന്നത് തന്നെ, അതായത് ഒരു ഒരു നല്ലൊരു യൂട്യൂബ്, അതായത് അത്രയും അടിപൊളിയായിട്ടൊരു ലെവലിലോട്ട് പോയത് ആ ക്വാറന്റൈൻ അത് തുടങ്ങിയ ആ ഒരു ടൈം തൊട്ടാണ്. അപ്പൊ അവന്റെ കയ്യിൽ എനിക്ക് റെസ്പെക്ട് എന്തോന്ന് അറിയോ ഇത്രയും കാസ്ട്രോ എടുത്ത് ഒരു മെയിൻ ഒറ്റ റീസൺ ഉണ്ട്, എന്താന്ന് പറയാം, എല്ലാരും ആ, എല്ലാവർക്കും അതായത് ആ, ഈ എൽഗാട്ടോയും സ്ട്രീമിംഗ് സെറ്റപ്പും എല്ലാം വീട്ടിലുണ്ടായിരുന്ന സമയത്ത്, ആ, അതായത് അതായത് സംശയമില്ലേ, ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും ഗൈസ്. അതല്ല അതല്ല ഞാൻ പറഞ്ഞേക്ക്, എല്ലാവരുടെയും കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ എൽഗാട്ടോ സ്ട്രീമിംഗ് സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് കാസ്ട്രോയുടെ എൽഗാട്ടോയും അതും ഇതും എല്ലാം ഇവിടെ പെട്ടുപോയി, അതായത് എറണാകുളത്ത് പെട്ടുപോയി. ഏർ എറണാകുളത്ത് പെട്ടുപോയിട്ട് പോലും സ്റ്റിൽ വീട്ടിലിരുന്നുകൊണ്ട് ഫോണിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താണ് ആ ഫസ്റ്റ് ക്വാറന്റൈൻ, അതായത് അതെല്ലാം കഴിയുന്നവരെ, ആ ഒരു ലോക്ക്ഡൗൺ കഴിയുന്നവരെ എന്നിട്ടാണ് കാസ്ട്രോ അവിടെ വന്ന് അതെടുത്തത്. ആ ടൈമില് ആ ടൈമില് അത്രയും കണ്ടന്റ്സ് ഇട്ട് ചാനൽ ടോപ്പ് ലെവലിലേക്ക് കൊണ്ടുപോയത് കാസ്ട്രോ മാത്രമേ ഉള്ളൂ. സീരിയസ് ആയിട്ട് ഈവൻ റെഗുലർ ആയിട്ട് സ്ട്രീം ചെയ്യുന്നവർക്ക് പോലും, അതായത് ആ സമയത്തൊക്കെ ഞങ്ങളൊക്കെ സ്ട്രീം ചെയ്യുമായിരുന്നു, എന്നിട്ട് പോലും അതിനേക്കാളും ഒരു ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ഗ്രോത്ത് ആണ് ആഹ് ഇതിനകത്ത് ആഹ് ആ ടൈമിൽ കാസ്ട്രോ ഒക്കെ ഉണ്ടായത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ് കാസ്ട്രോ അടുത്ത്. Still my favourite YouTuber in Kerala, gaming YouTuber ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസ്ട്രോ തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. ഈവൻ ഗെയിമിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ പോലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് കാസ്ട്രോയുടെ പേര് തന്നെയാണ്. പല സമയത്ത്.
കണ്ണാപ്പി, നിന്റെ ആരാണ്ടാ ഫേവറേറ്റ്?
എന്റെ അണ്ണാ, എന്റെ ജോക്കി അണ്ണ അണ്ണാ.
അത് നായരിന്റെ സൂപ്പർ ചാറ്റ് ചെയ്തായിരുന്നു കേട്ടോ.
തന്നെ ചെയ്താ?
അതല്ല അണ്ണാ, സത്യമായിട്ട് എന്റെ ജോക്കി അണ്ണ. ജോക്കി ജോക്കി അണ്ണൻ ഉള്ളോണ്ടാണ്.
എത്ര ലൈവ് കണ്ടിട്ടുണ്ട്?
ഞാൻ മിക്ക ലൈവും കാണും ജോക്കി അണ്ണ, പണ്ട് തൊട്ടിരുന്ന് കാണും.